12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന Neelakurinji കാണാൻ പോയാലോ? അതും KSRTC ബസ്സിനകത്ത്. നിങ്ങൾ കേരളത്തിൻ്റെ എവിടെയായിരുന്നാലും ഒരു ദിവസം കൊണ്ടേ Neelakurinji കണ്ടിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
എല്ലാ പ്രാവശ്യവും പോലെ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലാണ്. എല്ലാ ദിവസവും രാത്രി 10:15 കുമിളിയിൽ പോകുന്ന ബസ്സിനകത്താണ് നമ്മൾ Kattappana യിലേക്ക് പോകുന്നത്. ലോങ് പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും 1 മണിക്കൂറും 1.5 മണിക്കൂറും ഒക്കെ ലേറ്റായിട്ടാണ് ഓടാറുള്ളത്. അതേപോലെ തന്നെ 2 മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മളെ ബസ്സും വന്നിട്ടുള്ളത്. എന്തായാലും 447 രൂപ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് Kattappana യിലേക്ക് പോകുന്നത്. നമ്മൾ ബസ്സിനകത്ത് ട്രിപ്പ് പോകുന്ന സമയത്ത് പോകുന്ന റൂട്ടും അതോടൊപ്പം സ്ഥലങ്ങളും എല്ലാം കാണിക്കാറുണ്ടായിരുന്നു. രാത്രിയിലായതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു വിഷ്വൽ ഒന്നും കാണിക്കാതെയാണ് നമ്മളിതാ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഇതാണ് കാൽവരി മൗണ്ട്. ഇവിടേക്ക് 10-ാം മൈൽ എന്നും പറയുന്നുണ്ട്. ഇതേ cheruthoni യുടെയും Kattappana യുടെയും നടുവിലാണ്. cheruthoni യിൽ നിന്നും 12 കിലോമീറ്റർ ദൂരവും അതേപോലെ തന്നെ നിങ്ങൾ Kattappana യിൽ നിന്നാണ് വരുന്നെങ്കിൽ 15 കിലോമീറ്റർ ദൂരവും ഇങ്ങോട്ടുണ്ട്. കോഴിക്കോട് നിന്ന് വരുന്ന ബസ്സായതുകൊണ്ട് തന്നെ cheruthoni വഴിയാണ് Kattappana യ്ക്കും അതോടൊപ്പം തന്നെ കുമിളിയിലേക്കും പോകുന്നത്. അതെന്തായാലും നമുക്ക് കാര്യമായി. നമുക്ക് വരുന്ന വഴിയിൽ തന്നെ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റി. എന്തായാലും ഈ ഒരു റോട്ടിലൂടെ മുന്നോട്ട് നടന്നിട്ടേ ഇതാ മുൻഭാഗത്തേക്ക് ഒരു ബോർഡ് കാണുന്നത് കണ്ടോ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത്. ഈ ഒരു ബോർഡ് ഒന്ന് ഓർത്ത് വെച്ചോ. നമ്മൾ വന്നിട്ടുള്ള റോഡാ താഴെ ഭാഗത്തൂടെ കണ്ടോ, മൊത്തമായിട്ട് കോടമഞ്ഞിങ്ങനെ പുതച്ച് കിടക്കുക. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്തെ നമുക്ക് ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റും. അതേപോലെ ബസ്സിൽ നിന്നും പരിചയപ്പെട്ടിട്ടുള്ള ഒരാളാ തോമസ് ഏട്ടൻ. ഇവരെ വീട് ഇവിടെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതേപോലെ തന്നെ ഇവരിവിടെ ഒരു ഹോം സ്റ്റേ നടത്തുന്നുണ്ട്, ഹിപ്പിലാൻഡ് ഹോളിഡേയ്സ്. ഇവിടെ ഒരാൾക്ക് താമസിക്കാനേ 500 രൂപയെ വരുന്നുള്ളൂ. അതിനകത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡാ. ഇവിടേക്കൊക്കെ വരുന്നുണ്ടെങ്കിലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോടമഞ്ഞിനിടയിൽ തേയിലത്തോട്ടത്തിനിടയിൽ നിങ്ങൾക്ക് താമസിക്കണമെങ്കിലേ ഇവരെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കാം. ഒന്നും തെറ്റാനില്ല. ഈ ഒരു റോഡിനാണ് നമുക്ക് പോകേണ്ടത്. കാറോ ബൈക്കോ ഒക്കെ ആണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് കാൽവരി മൗണ്ടിൻ്റെ തൊട്ടടുത്ത് വരെ പോകാൻ പറ്റും. നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു അര കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ ബസ് ഇറങ്ങിയിട്ടുള്ളത് 6:30-ക്കാണ്. അതുകൊണ്ട് തന്നെ അങ്ങാടിയിലും ഇല്ല ഒരാളും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലൊന്നേ ഒരാളുകൾ പോലും ഇല്ല. കോടമഞ്ഞും തണുപ്പും മാത്രം, അതോടൊപ്പം തേയിലത്തോട്ടങ്ങളും. ഈ ഒരു കയറ്റം കയറിയാലേ നമ്മൾ കാൽവരി മൗണ്ടിൻ്റെ എൻട്രി ടിക്കറ്റ് കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് എത്തും. ഇതാ കവാടം. Kerala Forest and Wildlife Department, Calvary Mount Ecotourism. എന്തായാലും ഈ ഒരു കവാടം കടന്നേ നമ്മൾ മുന്നിലേക്ക് പോവുകയാണ്. ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമാണ് നമുക്ക് വരാൻ പറ്റുക. അതേപോലെ തന്നെ എൻട്രി ടിക്കറ്റ് ഉണ്ട്. 25 രൂപയാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ഈ ഒരു ഗേറ്റിൻ്റെ മുകളിൽ ഒരു ബോർഡ് കണ്ടോ? വേറെ ഒന്നുമല്ല, Neelakurinji പൂക്കൾ പറിച്ചാലേ 500 രൂപ ഫൈൻ ഉണ്ട് എന്നാ. ഇവിടുന്ന് കയറുമ്പം തന്നെ ഇതേപോലത്തെ കാഴ്ചകളാ. മൊത്തമായിട്ട് കോടമഞ്ഞിൽ ഇങ്ങനെ പുതച്ച് കിടക്കുക ഈ ഒരു കാൽവരി മൗണ്ട് വ്യൂ പോയിന്റ്. താഴെ ഭാഗത്തേക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് സമയമേ നമുക്കിതാ ഈ ഒരു ഷെഡിനകത്ത് കയറിയിരിക്കാം, കോടമഞ്ഞൊക്കെ ഒന്ന് പോട്ടെ. അങ്ങനെ ഇരുന്നിരുന്ന് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനടുത്തിരുന്നിട്ടേ ഇപ്പം സമയം 8 മണി ആവാനായി. ഇത് കണ്ടോ, താഴെ ഭാഗത്തേക്ക് ചെറുതായിട്ട് കോടമഞ്ഞിങ്ങനെ മാറി മാറി വരുന്നത്. അതെ, Idukki ഡാമിൻ്റെ റിസർവയറാ. എങ്ങനെയുണ്ട് ഈ ഒരു കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന സമയത്തെ ഇത്രയും ഭംഗിയുള്ള ഒരു വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചത് പോലും ഇല്ല. സെക്കൻഡുകൾ കൊണ്ട് കോടമഞ്ഞ് വരുന്നുണ്ട് പോവുന്നുണ്ട്, അങ്ങനെ അങ്ങനെ മാറി മാറി കളിക്കുക ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റ്. അതോടൊപ്പം തന്നെ നല്ല തണുത്ത കാറ്റും ഉണ്ട്. എന്തായാലും ഇനി നോക്കി നിന്നിട്ട് കാര്യമല്ല, കോടമഞ്ഞ് പോകുന്ന സമയത്ത് അങ്ങോട്ട് പോട്ടെ. നമ്മളെന്തായാലും ഇതാ ഈ ഒരു വഴിയിലൂടെ മെല്ലെ താഴോട്ടെ പോയി നോക്കാം. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ചോദിച്ച സമയത്ത് ഈ ഒരു റൂട്ടിൽ താഴെ ഭാഗത്തേക്ക് പോയാൽ മാത്രമേ കുറിഞ്ഞി കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും താഴെ ഭാഗത്തേക്ക് ഇറങ്ങി കുറച്ച് മുന്നിലേക്ക് വന്നപ്പോഴേക്ക് ഇത് കണ്ടോ, കുറിഞ്ഞിപ്പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാ ഈ കാണുന്നത്. ചെടി മാത്രമേ ഇപ്പോൾ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത്. ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് മാത്രമേ ഇപ്പോൾ പൂക്കളുള്ളൂ. അതെന്താ സംഭവം എന്നറിയോ? ഈ ഒരു മുകൾ ഭാഗത്തൊക്കെ ഇതേപോലെ കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നു. കഴിയുന്ന പോലെയൊക്കെ ഈ ഒരു Neelakurinji പറിച്ച് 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 നശിപ്പിച്ച് Neelakurinji കണ്ടങ്ങ് പോയാ പോരെ. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതേപോലെ കുറിഞ്ഞികളൊക്കെ പൂക്കുക. അടുത്ത Neelakurinji പൂക്കുന്നവരെ നമ്മൾ ജീവിച്ചിരിക്കോ എന്ന കാര്യം തന്നെ സംശയ. ഇവിടേക്ക് വരുന്ന ആളുകളെ ഇതേപോലെ Neelakurinji പൂക്കളൊക്കെ പറിച്ച് നശിപ്പിക്കാതെ ഇവിടുത്തെ കാഴ്ചയും ഭംഗിയും ഒക്കെ ആസ്വദിച്ചിട്ടേ അങ്ങ് തിരിച്ചു പോവാ. ഇവിടുന്ന് പൂക്കൾ പറിക്കുന്നത് കണ്ടാലേ മുകളിൽ ബോർഡ് കണ്ടില്ലേ, 500 രൂപ ഫൈനും ഉണ്ട്. കുത്തനെയുള്ള ഇറക്ക. താഴോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
ഇവിടെ ദാ താഴെ ഭാഗത്തുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ആ ഭാഗത്തുണ്ട്. താഴെ ഭാഗത്തേക്ക് മൊത്തം ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ആളുകൾ എത്തിയിട്ടില്ല. മുകൾ ഭാഗത്തുള്ളതൊക്കെ വന്ന ആളുകളൊക്കെ പറിച്ച് പറിച്ച് തീർന്നിട്ടുണ്ട്. ഈ ഒരു താഴെ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ താഴെ ഭാഗത്തേക്കൊക്കെ മൊത്തമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ തൊട്ടടുത്ത്. എന്തായാലും ഇത് കാണാനേ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇതൊക്കെ വാടിയിട്ടുണ്ട്. ഇത് ഇതാ ഇവിടെ നല്ല നല്ല വയലറ്റ് കളറിൽ ഇതാ കിടക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഈ ഒരു മുതൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിക്കോട് നിന്നിട്ടാൻ വന്നത്. ഇവിടെ വന്നിട്ടേ ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് പോവാന്നല്ലാതെ ഇത് പറിക്കാൻ വേണ്ടിയിട്ട് മെനക്കെടരുതേ. അവിടെ കുറച്ച് നല്ല കളറുള്ളതുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓരോരോ സ്ഥലത്ത് എത്തുന്ന സമയത്തേ അവിടെയാണ് നല്ലത് നല്ലത് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുക. ഈ ഒരു മല നേരെ താഴെ ഭാഗത്തേക്ക് കുത്തനെ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം. ഓ, ഇവിടെ സെറ്റാ. ഇത് കണ്ടോ, ആ സൈഡ് നോക്കിയേ, അടിപൊളി.
ലോകത്ത് തെക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാ ഈ കുറിഞ്ഞി. ഏകദേശം 450 ഇനത്തിൽപ്പെട്ട കുറിഞ്ഞിപ്പൂക്കളുണ്ട്. ഇവയിൽ 40% ഉള്ളത് ഇന്ത്യയിലാണ്. പശ്ചിമഘട്ടങ്ങളിൽ മാത്രം 64 തരം കുറിഞ്ഞിപ്പൂക്കളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200 മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഈ ഒരു നീലക്കുറിഞ്ഞികളെല്ലാം ഉണ്ടാവാറുള്ളത്.
നീലക്കുറിഞ്ഞിയുടെ അടുത്തെത്തി. ഇത് കണ്ടോ, ബാക്കിൽ മൊത്തമായിട്ട് നീലക്കുറിഞ്ഞികൾ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതേപോലെ തന്നെ മൊത്തമായിട്ട് കോടയാണ്. ചുറ്റുപാടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും കോടയാണ്. ശരിക്കിത് നീലക്കുറിഞ്ഞിയല്ല, ഇത് മേട്ടുക്കുറിഞ്ഞിയാണ്. Neelakurinji എന്ന് പറഞ്ഞാൽ 12 വർഷത്തിൽ പൂക്കുന്നതാണ്. ഇത് 7 വർഷം കൂടുമ്പോൾ പൂക്കുന്ന മേട്ടുക്കുറിഞ്ഞിയാണ്. അതായത് neelakurinji വിഭാഗത്തിൽ പെട്ടിട്ടുള്ള കുറിഞ്ഞി തന്നെയാണ്. ഇതേ 7 വർഷത്തിൽ പൂക്കുന്നതാണെങ്കിലും നമ്മൾ ഇതൊന്നും പിന്നെ കണ്ടോളണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾ എവിടെയാണെങ്കിലും ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങ് പോരി. അതേപോലെ തന്നെ കുറച്ചും കൂടെ കോട മാറിയാൽ അടിപൊളി. ഇതാ ഇവിടെയൊക്കെ കണ്ട മുകൾ ഭാഗത്ത്.
ഇവിടെ കാൽവരി മൗണ്ടിലും അതേപോലെ തന്നെ Kalyanathandu വ്യൂ പോയിന്റിലും പിന്നെ കുരിശുമല വ്യൂ പോയിന്റും ഒക്കെ ഉണ്ട്. അതെല്ലാം ഇവിടുത്തെ മലകളാണ്. ഈ മലയുടെ മുകളിലെല്ലാം ഇതേപോലെ കുറിഞ്ഞി പൂത്ത് കിടക്കുന്നുണ്ട്. munnar ഇൽ രാജമലയിൽ Neelakurinji പൂത്തിട്ടുണ്ടായിരുന്നു. ഇനിയേ അവിടെ 2030 ആവണം Neelakurinji പൂക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം Neelakurinji പൂത്തിട്ടുള്ളത് ഈ ഒരു കാൽവരി മൗണ്ടിലും അതേപോലെ കല്യാണത്തണ്ടിലും പിന്നെ വാഗമണ്ണിനടുത്തും parunthin paara യിലും ഇപ്പം നിങ്ങൾക്ക് കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്തെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കുറിഞ്ഞിപ്പൂക്കൾ ഇങ്ങനെ പൂത്ത് കിടക്കുന്നത്. ഈ കുറിഞ്ഞിപ്പൂക്കളെ ഒറ്റയ്ക്ക് കാണുന്ന സമയത്തെ വലിയ ഭംഗിയൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഈ പൂക്കൾ ഉണ്ടാവുന്ന സമയത്തെ ഒരു മല മൊത്തമായിട്ട് അങ്ങ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭംഗി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഒരു മല മൊത്തമായിട്ട് നീല പുതച്ച് കിടക്കുന്ന ആ ഒരു ഭംഗി. മഴയില്ലാത്ത സമയത്താണ് കുറിഞ്ഞി പൂത്തതെങ്കിലേ 3 മാസം വരെ ഈ ഒരു കുറിഞ്ഞിപ്പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളുണ്ട്. അതേപോലെ 16 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളുണ്ട്. നീലക്കുറിഞ്ഞിയായാലും ഈ ഒരു മേട്ടുക്കുറിഞ്ഞിയായാലും എല്ലാവരും ഒരു ഫാമിലിയാ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും ഭംഗിയെ ഈ ഒരു സ്ഥലത്ത് ഉണ്ട്. എന്തായാലും ഒരുപാട് സമയം കാത്തിരുന്നിട്ടാ ഇതേപോലെ ഒരു വ്യൂ കാണാൻ പറ്റിയിട്ടുള്ളത്. കുറിഞ്ഞിപ്പൂക്കളുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്ന ആ ഒരു റിസർവയറും കാഴ്ചകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമായി കാത്തിരിക്കുന്നത്. കോടമഞ്ഞ് സെക്കൻഡുകൾ കൊണ്ട് വരികയും പോവുകയും ഇങ്ങനെ ഇങ്ങനെ മാറി മാറി കളിക്കുക. ഇതേപോലെ പരന്നു കിടക്കുന്ന Idukki ഡാമിൻ്റെ റിസർവയറും കാണാം, അതോടൊപ്പം കുറിഞ്ഞിപ്പൂക്കളും കാണാം. പിന്നെ ഇവിടുത്തെ എല്ലാ വൈബും നിങ്ങൾക്ക് ആസ്വദിക്കാം ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ വന്നാൽ. 6:30 മണിയാവുന്ന സമയത്ത് ബസ് ഇറങ്ങിയിട്ടേ ഇവിടെ ഒരു 6:45 ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനുള്ളിൽ കയറിയിട്ടേ ഇപ്പം സമയം 9 മണി കഴിഞ്ഞു. ഈ ഒരു സമയമായിട്ടും ഇവിടുത്തെ തണുപ്പും കോടമഞ്ഞും ഒന്നും പോയിട്ടില്ല.
എന്തായാലും നമ്മൾ കാണാൻ വന്നിട്ടുള്ള കുറിഞ്ഞിപ്പൂക്കളും കണ്ട് നമ്മളെ തിരിച്ചു പോവാണ്. കഴിയുന്നതും പെട്ടെന്ന് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ പറ്റും. വരുന്ന സമയത്ത് അഥവാ കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂവേ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. കോടമഞ്ഞിന് ഒരു മാറ്റവും ഇല്ല, അതേപോലെ കിടക്കുക. ചില സമയങ്ങളിൽ മൊത്തമായിട്ട് കോട അങ്ങ് മൂടും, ചില സമയങ്ങളിൽ നല്ല പോലെ തെളിഞ്ഞ കാലാവസ്ഥയും വരും. എന്തായാലും ഇവിടുത്തെ ഭംഗിയും കുറിഞ്ഞിപ്പൂക്കളും ഒക്കെ കണ്ടിട്ട് നമ്മൾ താഴോട്ട് ഇതാ നടന്നു പോവുക. വരുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല കോടയായിരുന്നു. ഇതാരാ പോകുന്നത്? ഓഹ്, എൻ്റെ തൊട്ടടുത്തൂടെയാ പോയത്. ഞാൻ വിചാരിച്ചു കടി കിട്ടിയെന്ന്. എന്തായാലും ഇവിടെ ദാ മുൻഭാഗത്തൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ വളർത്തുന്നതാ, അതുകൊണ്ട് നല്ല അനുസരണയുണ്ട്. ഇവിടെ നിന്നും Kattappana യിലേക്കൊക്കെ നമുക്ക് എപ്പോഴും ബസ്സുകൾ കിട്ടും. നിങ്ങൾ കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്തായിരുന്നാലും ബസ്സിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കുറിഞ്ഞിപ്പൂക്കളും കണ്ടിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.